എപ്പോൾ ഗർഭിണിയാകണം എന്നുള്ളത് ഓരോരുത്തരുടെയും ചോയ്സ് ആണ്. പക്ഷെ ഗർഭിണിയാകാൻ ഒരു നല്ല പ്രായമുണ്ടോ ഡോക്ടർ?
എൻ്റെ പേര് ഡോക്ടർ അപർണ എസ് പി. ഞാൻ കൺസൾട്ടന്റ് ഗൈനക്കോളജിസ്റ്റ് ആണ് ഇൻ ലോക മെഡിസിറ്റി, കരകുളം. റീപ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പിലെത്തുമ്പോൾ നമുക്ക് നല്ലതായിട്ട് നമ്മുടെ ബോഡിയിലുള്ള എഗ് അല്ലെങ്കിൽ ഓവം എന്ന് പറയുന്നത് അറൗണ്ട് ഫോർട്ടി തൗസൻഡ് ആ ഒരു ഇതാണ് ഉള്ളത്. ഒരു എട്ട് വയസ്സിലാണ് നമുക്ക് പീരീഡ്സ് ആകുന്നതെങ്കിൽ എല്ലാ മാസവും രണ്ട് ഓവറിൽ നിന്ന് ഏതെങ്കിലും ഒന്നിൽ നിന്ന് ആ എഗ്ഗ് പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കും. ഒരു പത്ത് വയസ്സിൽ പീരീഡ്സ് ആയ കുട്ടിയാണെങ്കിൽ ഒരു തേർട്ടി തേർട്ടി ഫൈവ് പ്ലസ് ആകുമ്പോൾ ആ എമൗണ്ട് കുറയുകയാണ്, ക്വാണ്ടിറ്റിയും കുറയുകയാണ്, ക്വാളിറ്റി ഓഫ് എഗ്ഗും കുറയുകയാണ്. ഇരുപത്തിരണ്ട് തൊട്ട് ഇരുപത്താറ് വയസ്സ് വരെ ആ ഉള്ളിലൊന്ന് പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ അബോഷനോ സംഭവങ്ങളോ ഇല്ലാതെ, കുട്ടിക്കോ അമ്മയ്ക്കോ റിസ്ക് ഒന്നും ഇല്ലാതെ ഒരു ഡെലിവറിയും പ്രഗ്നൻസി ആൻഡ് പ്രഗ്നൻസി പീരീഡും ഡെലിവറിയൊക്കെ ആകാമെന്ന് പറയുന്നുണ്ട്. ഇത് സയൻറ്റിഫിക്കലി പ്രൂവൺ ഒന്നും അല്ല കേട്ടോ. ഇന്ത്യയിൽ കല്യാണം കഴിക്കേണ്ട പ്രായം എന്ന് പറയുന്നത് എയ്റ്റീൻ പ്ലസ് ആണ്. Less than eighteen years uterus is not fully developed. ഒരു കുഞ്ഞിനെ കൊണ്ട് നടക്കാനും ആ കുട്ടിയെ റെഡിയല്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ട്വൻറ്റി ടു എന്നുള്ളൊരു ഏജ് വെക്കുന്നത്. വേറൊരു കാര്യം എനിക്കായിട്ട് പറയാനുള്ളത്, ഒരു ട്വൻറ്റി സിക്സ് കഴിയുമ്പോൾ ഈ ഡെലിവറി പ്രോസസ്സ് എല്ലാം അങ്ങ് കംപ്ലീറ്റ് ചെയ്ത് വെച്ചാൽ ഈവൻ ഫീമെയിൽസിന് അവരുടെ ജോബും ബാക്കി കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനും പറ്റും. തേർട്ടി പ്ലസ് ആയിട്ട് വരുമ്പോഴേക്കും പിന്നെ അവർക്കും റിസ്ക് കൂടും, ജോബിൻ്റെ സാറ്റിസ്ഫാക്ഷനും കാണണം എന്നില്ല. നല്ല ഏജ് എന്ന് പറയുന്നത് mid twenties to the late twenties.
ഇപ്പോൾ കല്യാണം കഴിഞ്ഞ ഉടനെ പ്രഗ്നൻ്റ് ആകുമ്പോൾ അത് കുറച്ച് ഈസി ആയിട്ടും ഒരു ത്രീ ഇയേഴ്സ് ഗ്യാപ്പ് ഒക്കെ കഴിയുമ്പം അത് വീണ്ടും ഈ ഈ പറയുന്ന പോലെ ട്രീറ്റ്മെന്റിലോട്ട് പോകുന്ന ഒരു സാഹചര്യമൊക്കെ വരാറുണ്ട്.
അതെ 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 ഫസ്റ്റ് ആയിട്ട് വരുമ്പോൾ നമ്മൾ സ്ട്രെസ് ഫ്രീ ആണ്. മെയിൻലി ഈ ഹോർമോണൽ ഇംബാലൻസ് ഒക്കെ വരുന്നത് നമ്മുടെ കോർട്ടിസോൾ ലെവലും സ്ട്രെസ് ഹോർമോൺ ലെവലും ഒക്കെ കൂടുമ്പോഴാണ്. അപ്പോൾ കല്യാണം കഴിച്ച് പെട്ടെന്ന് പ്രഗ്നൻ്റ് ആകുന്നവരെല്ലാം ആരും പ്രിപ്പയർഡ് ആയിട്ട് പ്രഗ്നൻ്റ് ആകുന്നതല്ല. അവർക്ക് വന്നു, ഓക്കെ നമുക്ക് കുട്ടികളുണ്ടാകാം എന്നുള്ളൊരിതിൽ പോകുന്നതാണ്. പക്ഷെ ഒരു രണ്ട് വർഷമൊക്കെ കഴിയുമ്പോൾ അവരായിട്ട് പ്ലാൻ ചെയ്യാന്ന് വെച്ചാൽ ഒരു ഞാൻ മെക്കാനിക്കലായിട്ട് എനിക്ക് കുട്ടി ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞിട്ട് ഓരോ മാസവും ട്രൈ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ആ ഒരു സ്പോണ്ടേനിറ്റി ഉണ്ടാകുന്നില്ല. മിക്കവാറും ഹസ്ബൻഡും വൈഫും വേറെ വേറെ സ്ഥലങ്ങളിലായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ അവർ വരുന്നത് തന്നെ ഓക്കെ ഞാൻ ഈ ആഴ്ച മീറ്റ് ചെയ്യാം, നമുക്ക് കോണ്ടാക്ട് ചെയ്യാം, അപ്പോൾ അങ്ങനെയാണെങ്കിൽ കുട്ടികളുണ്ടാകട്ടെ എന്നുള്ളത് ത്രീ ഇയേഴ്സ് കഴിഞ്ഞിട്ടെല്ലാം പ്ലാൻ ചെയ്യുന്നവർ. നമ്മൾ ഇൻഫെർട്ടിലിറ്റി എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ മെയിൻ ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ വൺ ഇയർ നിങ്ങൾ കൂടെ, മീൻ ഹസ്ബൻഡും വൈഫും ഒരുമിച്ച് നിന്ന് without any contraception one year try ചെയ്തിട്ടും കുട്ടികളുണ്ടാകുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അതിനെ ഇൻഫെർട്ടിലിറ്റി എന്ന് പറയുള്ളൂ. അപ്പോൾ ബാക്കിയെല്ലാം ഈ ഒരു രണ്ട് മൂന്ന് മാസത്തെ ഡിലേ അങ്ങനെയൊക്കെ പറയുന്നത് വലിയ കുഴപ്പമൊന്നും ഇല്ലാത്ത കാര്യമാണ്. മെയിൻലി ഈ ഇതേപോലെ ഒരു frequent contacts at correct time ഉണ്ടായാൽ മാത്രമേ കൺസീവ് ചെയ്യാൻ പറ്റുള്ളൂ.
കറക്റ്റ് ടൈം പലർക്കും അറിയാം, പലർക്കും അറിയില്ല.
അതെ അതെ
ഇപ്പൊ ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെന്റിന് വരുമ്പോൾ ഇപ്പൊ എന്റെ കേസിലാണെങ്കിലും കറക്റ്റ് ടൈം അറിയില്ലായിരുന്നു.
ഓക്കെ ഓക്കെ
ആ ഇനത്തിൽ പക്ഷെ ഞാൻ കുറെ പൈസ ചെലവാക്കി.
ഓക്കെ
ഇതെല്ലാം ചെക്ക് ചെയ്ത് വന്നപ്പോ ഇത്രയേ ഉള്ളൂ വിഷയം എന്നറിയാം.
ഇത്രയേ ഉള്ളൂ, ആ ടൈം അറിയേണ്ടതായിരുന്നു.
അപ്പൊ കറക്റ്റ് എത്രയാ ടൈം എന്നുള്ളത്?
ഓക്കെ, ഇപ്പോൾ ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് സൈക്കിൾ ആണെങ്കിൽ നമ്മൾ പറയുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് ഫേസ് ഉണ്ട് പീരീഡ്സിന്. ഓവം ഓവറിൽ നിന്ന് പൊട്ടി വരുന്നതെന്ന് പറയും. അപ്പോൾ ആ സംഭവം എന്ന് പറയുന്നത് എല്ലാവർക്കും റെഗുലർ ആകണം എന്നില്ല. എല്ലാ ട്വൻറ്റി എയ്റ്റ് ഡേയ്സിനും പീരീഡ്സ് നടക്കുന്ന ഒരാൾക്ക്, അതാണ് നമ്മൾ നോർമൽ നമ്മൾ പഠിക്കുന്ന മെൻസ്ട്രൽ സൈക്കിൾ എന്ന് പറയുന്നത്. അത് പ്ലസ് ഓ മൈനസ് സെവനും ഓക്കെയാണ്. ചിലർക്ക് ട്വൻറ്റി വൺ ഡേയ്സ് സൈക്കിളായിരിക്കാം, ചിലർക്ക് തേർട്ടി ത്രീ ഡേയ്സ് സൈക്കിളായിരിക്കാം, ചിലർക്ക് തേർട്ടി ഫൈവ് ഡേയ്സ് സൈക്കിളായിരിക്കും. ഇപ്പം നമ്മൾ ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് സൈക്കിളാണ് ആവറേജ് എടുക്കുകയാണെങ്കിൽ ഫോർട്ടീൻത്ത് ഡേ ആയിരിക്കും ഓവുലേഷൻ നടക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു പത്ത് ദിവസം എന്ന് പറയുന്നത് ഒരു സേഫ് പീരീഡാണ്. ഇപ്പോൾ പ്രഗ്നൻ്റ് ആകണ്ട എന്നുള്ളവർക്ക് ഈ ഫസ്റ്റ് ടെൻ ഡേയ്സ് കോണ്ടാക്റ്റിൽ വരുന്നതുകൊണ്ട് പ്രോബ്ലം ഇല്ല. കാരണം അത് കഴിഞ്ഞിട്ട് ഏത് ടൈമിൽ വേണമെങ്കിലും ഓവുലേഷൻ നടക്കാം. ഫോർട്ടീൻ ഡേയ്സിലല്ലേ ഓവുലേഷൻ നടക്കുന്നുള്ളൂ, അപ്പോൾ എന്തുകൊണ്ടാണ് ഡോക്ടർ ടെൻ വരെ പറഞ്ഞത്, ബാക്കി ലെവനും ട്വൽവും ഒക്കെ സേഫ് അല്ലേ എന്ന് ചോദിച്ചാൽ, ഹസ്ബൻഡ് ആ സ്പേമിന് നമ്മുടെ ബോഡിയിൽ ലൈക്ക് ഒരു സെവൻറ്റി ടു അവേഴ്സ് വരെയൊക്കെ അലൈവായിട്ടിരിക്കാൻ പറ്റും. ലൈക്ക് ഞാൻ ഇത് പറയുന്നത് ഭയങ്കര healthy sperm, healthy motile sperm ആണെങ്കിൽ, നല്ല മൂവ്മെൻ്റ് ഒക്കെ ഉള്ള സ്പേം ആണെങ്കിൽ ഈവൻ സെവൻറ്റി ടു അവേഴ്സ് വരെ നമ്മുടെ ബോഡിയിൽ അത് ആക്റ്റീവായിട്ട് നിൽക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ലെവൻത്ത് ഡേക്ക് നിങ്ങൾ കോണ്ടാക്ട് വരികയാണെങ്കിൽ ഫോർട്ടീൻത്ത് ഡേക്ക് ഓവുലേഷൻ നടന്നാൽ അത് സേഫ് പീരീഡ് അല്ല, അത് കൺസീവ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ from the eleventh day to ഒരു സിക്സ്റ്റീൻ ടു എയ്റ്റീൻത്ത് ഡേ നിങ്ങൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ, this for a twenty eight day cycle, thirty day cycle ആണെങ്കിൽ കുറച്ചുകൂടെ അങ്ങോട്ട് ട്വൽവ് ടു ട്വൻറ്റി ഡേയ്സ് നിങ്ങൾ ഓൾട്ടർനേറ്റ് ഡേ ട്രൈ ചെയ്യുകയാണെങ്കിൽ വേറെ ഒരു പ്രശ്നവും നിങ്ങൾക്ക് ഹോർമോ ഹോർമോണലി ഇല്ല, തൈറോയിഡ് നോർമലാണ്, ഷുഗർ നോർമലാണ്, പ്രൊലാക്റ്റിൻ്റെ പ്രോബ്ലം അങ്ങനെ ഒന്നുമില്ലെങ്കിൽ, ഹസ്ബൻഡിനും വേറെ ഇതേപോലെ പാരാമീറ്റേഴ്സ് ഇഷ്യൂ ഒന്നും ഇല്ലെങ്കിൽ കൺസീവ് ചെയ്യാൻ ഈ ടൈമിൽ നിങ്ങൾ കോണ്ടാക്റ്റിൽ വന്നാൽ മതി.